ചായങ്ങൾ ബാക്കിയാക്കി പ്രിയപ്പെട്ട ചിത്രകാരൻ യാത്രയായി. കലാപ്രവർത്തനങ്ങളെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു നല്ല മനുഷ്യൻ നമുക്കിടയിൽ നിന്നും അടർന്നുപോയി. കഴിഞ്ഞ ദിവസം അന്തരിച്ച കുണ്ടംകുഴി ഗദ്ദേമൂലയിലെ രാജുവിന്റെ വേർപാട് അദ്ദേഹത്തെ അറിയുന്നവരിലും സുഹൃത്തുക്കളിലും വലിയ ദുഃഖമുണ്ടാക്കി. കാൽ നൂറ്റാണ്ടിലേറെയായി കുണ്ടംകുഴിയുടെ കലാ കായിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ ചെറുതും വലുതുമായ സംഭാവന ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നാടകത്തെയും ചിത്രകാരന്മാരെയും ഗായകരെയും അങ്ങനെ സാംസ്കാരിക രംഗത്ത് വളർന്നു വരുന്നവരെയൊക്കെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ രാജു എന്നും മുൻപന്തിയിലുണ്ടായിരുന്നു. ചുവരെഴുത്തുകളും ബോർഡെഴുത്തും ചിത്രകലയും ഹരമായിരുന്നു രാജുവിന്. CPM മെമ്പറായിരുന്ന രാജു തികഞ്ഞ സഹൃദയനും മനുഷ്യസ്നേഹിയും കൂടിയായിരുന്നു. സൗമ്യമായ പെരുമാറ്റവും സാമൂഹികമായ ഇടപെടലുകളും രാജുവിനെ വ്യത്യസ്തനാക്കി. എന്നാൽ വൃക്ക സംബന്ധമായ അസുഖം അദ്ദേഹത്തെ തളർത്തി. എന്നിട്ടും അദ്ദേഹം സാംസ്കാരിക പ്രവർത്തന രംഗത്തു നിന്നും പിന്മാറിയില്ല. കുണ്ടംകുഴിയിൽ തിലകക്കുറിയായി നിലകൊള്ളുന്ന സഹൃദയയുടെ കീഴിലുള്ള രവിവർമ്മ ആർട്സിൽ അദ്ദേഹം 16 വർഷത്തോളം കുട്ടികളെ ചിത്രം വരയ്ക്കാൻ പഠിപ്പിച്ചു. അവർക്കാവശ്യമായ പ്രോത്സാഹനങ്ങൾ നൽകി. അടുത്തിടെയാണ് അദ്ദേഹത്തിന് അസുഖം മൂർച്ഛിച്ചത്. നേരത്തെ അദ്ദേഹത്തെ ചികിത്സിക്കാൻ വേണ്ടി നാട്ടുകാർ ഒന്നടങ്കം കൈകോർത്തിരുന്നു. അകാലത്തിൽ പൊലിഞ്ഞുപോയ രാജുവിന്റെ വിയോഗം സാംസ്കാരിക രംഗത്ത് തീരാ നഷ്ടമാണുണ്ടാക്കിയത്. കുമ്പാറത്തോട് പ്രദേശത്ത് ഒരുപാട് കലാകാരന്മാരെയും പ്രതിഭകളെയും വളർത്തിയെടുക്കുന്നതിൽ രാജു ചെലുത്തിയ ഇടപെടൽ വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. ന്യൂസ് ഡെസ്ക് നാട്ടുവാർത്ത.